നമസ്കാരം. യോഗമുള്ളവന് തേടി നടക്കണ്ട എന്നാണ് ചൊല്ല്. യോഗ ചെയ്യുന്നവന് അധികം വലിക്കേണ്ട എന്നൊരു ചൊല്ലുണ്ടോ എന്തോ. ആസനങ്ങൾ പലതുണ്ട്. മലർന്നു കിടന്ന് ചെയ്യേണ്ടതും കമഴ്ന്നു കിടന്ന് ചെയ്യേണ്ടതും. ഇരുന്നു കൊണ്ട് ചെയ്യുന്ന അർദ്ധപത്മാസനം മുതൽ നിന്നുകൊണ്ട് ചെയ്യുന്ന നടരാജാസനം വരെ എന്തൊക്കെയാണ് ആസനങ്ങൾ. ലോകമെങ്ങും ഇന്ന് അന്താരാഷ്ട്ര യോഗാ ദിനം ആചരിക്കുകയാണ്. മലർന്നു കിടന്ന് ചെയ്യുന്ന ആസനങ്ങളിലാണ് മാർക്സിസ്റ്റ് പാർട്ടിക്കും അതിൻ്റെ മുതലാളിമാർക്കും ഏറെ താല്പര്യം. പിണറായി വിജയൻ അനന്താസനം മുതൽ വിപരീത മേരുദണ്ഡാസനം വരെ ചെയ്ത ശേഷമാണ് രാവിലത്തെ പരിപാടികളിലേക്ക് കടക്കുക. പ്രസ്ഥാനത്തെ ശവാസനത്തിൽ കിടത്തിയ ശേഷമാണ് അദ്ദേഹം ഉറങ്ങാൻ പോകുന്നത്. ഗോവിന്ദനാണെങ്കിൽ കിടന്നുകൊണ്ട് ചെയ്യുന്ന ആസനങ്ങളോടാണ് താല്പര്യം. ഇങ്ങനെയുള്ള ആസനങ്ങൾ ചെയ്യുമ്പോൾ ദിവസം മുഴുവൻ ചിരിച്ചുകൊണ്ടിരിക്കാം എന്നതാണ് അതിൻ്റെ ഗുണം. ഇന്ന് പറയുന്നതായിരിക്കില്ല നാളെ പ്രവർത്തിക്കുക. യോഗാസനത്തിൽ ശ്വാസത്തിന് പ്രത്യേക പ്രാധാന്യമുള്ളതിനാൽ ആവുന്നത്ര വലിച്ചു കയറ്റാൻ CPM നേതാക്കൾ ശ്രദ്ധിക്കാറുണ്ട്. ഒരാൾക്ക് ആവശ്യമായ ശ്വാസത്തിലധികം വലിച്ചെടുക്കുന്നത് സത്യത്തിൽ ബൂർഷ്വാസികളുടെ സ്വഭാവമല്ലേ? ഇവർ ഈ പ്രകൃതിയോട് ചെയ്യുന്നത് തന്നെ എന്തൊരു ക്രൂരതയാണപ്പോൾ. യോഗ ഹൈന്ദവമായ ആചാരവും സംഘികളുടെ അടവുമാണെന്നായിരുന്നു ആദ്യം CPM പറഞ്ഞു വന്നിരുന്നത്. പിന്നീട് അവർ ശ്രീ എമ്മിനെ വരുത്തി ഒരു വിപ്ലവ യോഗ തന്നെ തുടങ്ങി വെച്ചു. ഇപ്പോൾ സകല CPMകാരും മലർന്നും ചരിഞ്ഞും കിടന്ന് ആരോഗ്യപുഷ്ടി വരുത്തുകയാണ്. വയറ് നിറഞ്ഞിരിക്കുമ്പോൾ യോഗ ചെയ്യരുതെന്ന നിയമമുള്ളതിനാൽ സജി ചെറിയാന് ആസനങ്ങളോട് താല്പര്യമില്ലെന്ന് തോന്നുന്നു. ആത്മനിഷ്ഠ ഘടകത്തെ യോഗയുമായി സംയോജിപ്പിച്ച് വിപ്ലവാധിഷ്ഠിത യോഗാശാസ്ത്രത്തിലാണ് P രാജീവിന് താല്പര്യം. ആഗോള മുതലാളിത്തത്തിൻ്റെ പിടിയിൽ നിന്നും ശ്വസന പ്രക്രിയയായ യോഗയെ മോചിപ്പിക്കാനുള്ള അനന്തമായ ശ്രമമാണ് ബേബി സാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പതഞ്ജലി മഹർഷി സംഘിയായതിനാൽ പാർട്ടി മാർക്സിനെ പതഞ്ജലിയായി സങ്കല്പിച്ചാണ് യോഗ ചെയ്തു വരുന്നത്. ശിവൻകുട്ടിക്ക് ശരീരത്തിന് ബലക്ഷയമുണ്ടെങ്കിലും തട്ടിന്മേലുള്ള ത്രികോണ നടരാജ താണ്ഡവാസനത്തിലാണ് താല്പര്യം. അതിനുശേഷം ചത്തപോലെ വീണൊരു കിടപ്പുണ്ട്. മയൂരാസനത്തിൽ നിന്നും നേരെ ശവാസനത്തിലേക്ക് കടക്കുന്നതിനാൽ കോൺഗ്രസ്സുകാർക്ക് യോഗ കൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടാകാറില്ല. മാത്രവുമല്ല, ഖദറുടുപ്പ് ശരീരത്തോട് ചേർന്ന് കിടക്കുന്നതിനാൽ അത് അഴിച്ചു വയ്ക്കാനും പ്രയാസമാണ്. അത്താഴം കഴിക്കാതെ കിടന്നാലും ഇപ്പോൾ കോൺഗ്രസ്സുകാർ ഉണരുന്നത് വളരെയധികം ഊർജ്ജസ്വലരായാണ്. നിലമ്പൂർ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം വരുമ്പോൾ അല്പം കൂടി ഊർജ്ജസ്വലത ഉണ്ടായേക്കും. ഈ ഒരു വർഷം കൂടി മാത്രം പിണറായി വിജയനെ സഹിച്ചാൽ മതിയല്ലോ എന്ന ആശ്വാസമാണ് അവർക്കിപ്പോൾ. BJPക്കാരാണെങ്കിൽ യോഗ ചെയ്യാതെ തന്നെ ആത്മസാക്ഷാത്കാരം നേടിയിട്ടുള്ളവരാണ്. അതുകൊണ്ട് അവരെപ്പോഴും സദാ തേജസ്വികളായിരിക്കും. യോഗ ചെയ്യാതെ തന്നെ അവരുടെ ഗ്യാസ് പോകുന്നുണ്ട്. വല്ലാത്തൊരു ആനന്ദ നിർവൃതിയിലൂടെയാണ് ഇന്നാട്ടിലെ BJPക്കാരും സംഘപരിവാറുകാരും കടന്നു പോകുന്നത്. ഈ ലോകത്തുള്ള ഒന്നിനെപ്പറ്റിയും അവർക്ക് വേവലാതികളില്ലാത്ത ഒരു ഭാവം. മനസ്സ് ശാന്തമാണ്. കൈകളിലെ ചരടും ചുണ്ടിലെ ജപവും നെറ്റിയിലെ കുറിയുമാണ് അവരുടെ രാഷ്ട്രീയം.
ആസനങ്ങൾ ചെയ്തും ആവുന്നത്ര സമ്പാദിച്ചും ആരോഗ്യം നിലനിർത്തിയും നമ്മുടെ രാഷ്ട്രീയ നേതൃത്വം എത്ര സുന്ദരമായ ജീവിതമാണ് ആസ്വദിക്കുന്നത്. കേരളത്തിലെ രാഷ്ട്രീയക്കാരെല്ലാം അമരന്മാരാകുന്നത് എന്തുകൊണ്ടാണ്? അവരുടെ ആയുർദൈർഘ്യം 90 വയസ്സാണ്. ഇവിടെ കിടന്നിങ്ങനെ വിരകുന്നതിൻ്റെ ഒരു സുഖമുണ്ടല്ലോ, അത് വേറെ എങ്ങും കിട്ടില്ല. അടിയും വെടിയും തട്ടിക്കൊണ്ടുപോകലും ഒന്നും ഭയക്കണ്ട. ശരീരത്തിന് ഹേമദണ്ഡങ്ങൾ ഉണ്ടാവുകയുമില്ല. അതെല്ലാം അണികൾ ഏറ്റുവാങ്ങിക്കൊള്ളും. നേതാക്കന്മാർ എല്ലാം ജയൻ്റാണ്. എത്ര പരമാനന്ദം! ഈ നാട്ടിലെ ദരിദ്രവാസികൾ എങ്ങനെ ജീവിക്കുന്നു എന്നോർത്ത് ഏതെങ്കിലും ഒരു നേതാവ് വ്യസനിക്കുന്നുണ്ടോ? കമ്മികൾ അവരുടെ യജമാനന്റെ ശബ്ദത്തിന് കാത്തുനിൽക്കുന്നു. കൊങ്ങികൾ നേതാവിൻ്റെ പെട്ടിയെടുത്ത് അപദാനങ്ങൾ പാടി വരുന്നു. സംഘികൾ ഭക്തസംഘമായി മാറി ആത്മീയ കാര്യങ്ങളിൽ മാത്രം ശ്രദ്ധിച്ച് കഴിഞ്ഞു വരുന്നു. ജീവിതത്തിൻ്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ പ്രയാസപ്പെടുന്ന പാവം പിടിച്ച മനുഷ്യർ നാളെ എങ്ങനെ ജീവിക്കുമെന്ന് കരുതി ദീർഘനിശ്വാസം വിടുന്നു. അവർക്ക് യോഗ ചെയ്യാതെ തന്നെ ശ്വസന പ്രക്രിയ നന്നായി നടക്കുന്നുണ്ട്. ഓരോ ദീർഘനിശ്വാസവും അതിജീവനത്തിൻ്റെ ശ്വാസങ്ങളാണ്. അവർ കുനിഞ്ഞു കിടന്നും മയൂരാസനം കിടന്നും ആഞ്ഞു വലിക്കേണ്ട യാതൊരു കാര്യവുമില്ല. വലിക്കുന്നതും വലിപ്പിക്കുന്നതുമൊക്കെ ഇന്ന് രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഭാഗമാണല്ലോ.